അത് ശരി, ഇനി എഴുന്നേറ്റില്ലേ? എടി പ്രിയേ, എന്തൊരു ഉറക്കാ ഇത്. നേരിങ്ങനെ പരപ്പരാന്ന് വെളുത്തിരിക്കണു. ഒന്ന് നിക്കമ്മ, ഇപ്പൊ എഴുന്നേൽക്കാന്ന്. എടി, ആ പുറത്തോട്ടൊന്ന് നോക്കിക്കേ, ഇനി സ്കൂളിൽ പോണ്ടേ? സമയമായില്ലല്ലോ, കുറച്ചു നേരം കൂടി കിടക്കട്ടെ. ദാ പ്രിയേ, എണീറ്റേ. നിന്നെ കണ്ടിട്ടല്ലേ ഇവരൊക്കെ പഠിക്കുന്നേ? ശ്ശോ, കുറച്ചു നേരം ഒന്ന് കിടന്നുറങ്ങാനും സമ്മതിക്കൂല ഈ അമ്മ. മതി മതി ഉറങ്ങിയത്, ഇനി അവരെയൊക്കെ എഴുന്നേൽപ്പിച്ചേ. ഞാനേ അടുക്കളയിൽ കുറച്ച് ജോലിയുണ്ട്. പ്രിയേ, ഇനി കിടന്നുറങ്ങരുത് കേട്ടോ, പറഞ്ഞില്ലാന്ന് വേണ്ട, സമയം പോണു. ഞാൻ എഴുന്നേറ്റോളാം അമ്മ. നീ മാത്രല്ല, അവരെയും കൂടി എഴുന്നേൽപ്പിക്ക്. പറഞ്ഞിട്ടെന്താ കാര്യം, എല്ലാവരും ഇവിടെ കിടക്കുള്ളൂ. അവരുടെ അമ്മ വിളിച്ചാലല്ലേ അവർ എണീക്കുള്ളൂ. ഓ, ഈ അമ്മയുടെ ഒരു കാര്യം, ഞാൻ വിളിച്ചുണർത്തിക്കോളാം അമ്മ. അല്ല, അമ്മ പറഞ്ഞാലും കാര്യമുണ്ട്. ഒക്കെയും ഇവിടെ വന്ന് കുത്തിത്തെറിക്കൽ കിടന്നോളും. മനുഷ്യനിവിടെ കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല. തക്കുടുവാവേ, തക്കുടുവാവേ, എണീക്ക്. ഒന്ന് പോയെ പ്രിയച്ചി, ഞാൻ കുറച്ചു നേരം കൂടി കിടക്കട്ടെ. ഇതാ തക്കുടുവാവേ, നേരം പോണം, സ്കൂളിൽ പോണം. എടി Chinnu, പൊടിമോനെ, കുഞ്ഞാപ്പു, കുഞ്ഞിപ്പാത്തു. ഒന്ന് മിണ്ടാതിരിക്ക് പ്രിയച്ചി, മനുഷ്യനെ ഉറങ്ങാനും സമ്മതിക്കൂലേ. ഉറങ്ങിക്കോ, അവിടെ കിടന്നേ സുഖമായി ഉറങ്ങിക്കോ. ഞാൻ പോയിട്ട് പാത്തു തന്നെ വിളിച്ചിട്ട് വരാം, അതാ നല്ലത്. പൊന്നാര പ്രിയച്ചി, നിങ്ങൾ എടങ്ങേറാക്കല്ലേ. ഇമ്മച്ചിനെ വിളിച്ചിട്ട് ഇവിടെ നേരം വെളുക്കുമ്പോ തന്നെ മനുഷ്യന് അടി കിട്ടും. കിട്ടട്ടെ, നല്ലോണം അടി കിട്ടട്ടെ. അല്ലാതെ രാവിലെ എഴുന്നേൽക്കണമെങ്കിൽ ഞാനിങ്ങനെ വിളിക്കണല്ലോ. Chinnu, ഞാനേ മാറ്റിട്ട് സ്കൂളിൽ പോവാട്ടോ. പ്രിയച്ചി, ഞങ്ങള് സ്കൂളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും രാവിലെ തന്നെ റെഡിയായോ? ഒന്ന് ശബ്ദമുണ്ടാക്കാതെ ഇരിക്ക് പ്രിയച്ചി, ഉറക്കം വരുന്നു. ഇത് തക്കടുവാവേ, മര്യാദക്ക് വേഗം എണീക്കട്ടോ, നിന്റെ അമ്മ ഇപ്പൊ വിളിക്കും. നിങ്ങൾ രണ്ടുപേരും എന്താ പറഞ്ഞത്? ഇന്ന് സ്കൂളിലോട്ട് വരുന്നുണ്ടെന്നോ? സ്കൂളിലൊന്നും അങ്ങനെ വരാൻ പറ്റില്ല. ഇന്നലെ പിന്നെ പരിപാടിയായിരുന്നു സ്കൂളില്, അതുകൊണ്ട് കൊണ്ടുപോയത്. അതെന്താ ഞങ്ങള് വന്നാലേ ഞങ്ങൾക്കും നല്ലോണം നല്ലോണം പഠിക്കണം. ഇവരെ വിളിക്കാൻ നിന്നാലേ എന്റെ സമയം കൂടി പോകും. ഞാൻ പോയിട്ട് കുളിക്കട്ടെ. ഞങ്ങള് രണ്ടാളും വരട്ടെ സ്കൂളിലേക്ക്. Chinnu, മിന്നു, ഞാനിനി വിളിക്കൂലട്ടാ. അമ്മനോട് ഞാനിപ്പോ പറഞ്ഞു കൊടുക്കും. അമ്മേ, അമ്മേ, ഇത് ഇവരൊന്നും എണീക്കണില്ല. ആര് വന്നു പ്രിയേച്ചി? ഞങ്ങളൊക്കെ എണീറ്റിക്കണു. ചിന്നൂസ് എന്തിനാ പേടിച്ചത്? ചിന്നൂസ് എപ്പോഴും നല്ലോണം മാർക്ക് വാങ്ങണതല്ലേ, പിന്നെന്താ പ്രശ്നം? നിനക്കറിയില്ല തക്കുടുവാവേ, ഞാനൊന്നും പഠിച്ചാതെയാണ് അത് എഴുതിയിരിക്കണത്. എന്തായാലും ഞാൻ തോൽക്കും, അതെനിക്ക് നല്ല ഉറപ്പാ. Chinnu, അതെ, പേപ്പർ കിട്ടുന്ന സമയത്തല്ല ഓർക്കേണ്ടത്. അതെ, പഠിക്കാൻ പഠിക്കുന്ന സമയത്ത് പഠിക്കണം. അപ്പൊ പിന്നെ ഇങ്ങനെ തന്നെ ഇരിക്കും. ഓ, പറയുന്നത് കേട്ടാ തോന്നും ഓളൊക്കെ പഠിച്ചിക്കണൂന്ന്. നമ്മളൊക്കെ അവിടെ കളിക്കില്ലായിരുന്നു, നമുക്കൊക്കെ മാർക്ക് കുറയും. എന്തായാലും ആ മീനും ചക്കി നമ്മൾ കാലിയാക്കി കൊല്ലും. ശോ, ഇനി എന്ത് കാട്ടാ? എന്ത് കാട്ടാനാ? അപ്പൊ നമ്മൾ ഓർത്തില്ലല്ലോ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരു കളിയാക്കണത് കേട്ടും കൊണ്ട് നിൽക്കുന്നേ, അല്ലാതെ ഒരു നിവൃത്തിയില്ല നമുക്ക്. എടി അങ്ങോട്ട് നോക്കടി, ആ ചിന്നുനൊക്കെ നല്ല ടെൻഷൻ ഉണ്ട്. അവരൊക്കെ നല്ല കൂട്ട് ചർച്ചയാണ് അവിടെ നിന്നിട്ട്. ഉലി ഒന്ന് ചർച്ച ചെയ്യട്ടെ എടി. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞപ്പോഴേ എന്തൊരു കൂക്കി ആർക്കലായിരുന്നു ഇവിടെ. ഇപ്രാവശ്യം നോക്കിക്കോ, ഞങ്ങൾ എന്തായാലും നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്. എടി പേപ്പർ കിട്ടിട്ട് പോരെ, ഇങ്ങനെയൊക്കെ പറച്ചില് എപ്പോഴും തന്നെയല്ലേ പതിവ്. മാർക്ക് നല്ലോണം ഉണ്ടാവും പറഞ്ഞിട്ട് പേപ്പർ കിട്ടുന്ന സമയത്ത് അവർക്കേക്കും ജയം. അതെന്താണാവോ ആ ടീച്ചർ ഓൾക്ക് കുറെ മാർക്ക് വാരി കോരി ഇട്ട് കൊടുക്കണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ഇല്ലടി, ടീച്ചർ അങ്ങനെയും ചെയ്യില്ല. അവരെ നന്നായി എഴുതണോണ്ടാ അവർക്ക് മാർക്ക് കൊടുക്കണത്. അതൊന്നും പറഞ്ഞാലേ ഞാൻ വിശ്വസിക്കൂല. ഞാനേ നന്നായി പരീക്ഷ എഴുതുന്നുണ്ട്, പിന്നെന്താ എനിക്ക് മാർക്ക് കുറവായത്? മീനു, ഇത്തവണ നമുക്ക് തന്നെ ജയിക്കണം. അതിപ്പോ എപ്പോഴും നമ്മൾ തന്നെ ജയിക്കണം എന്നാണല്ലോ ആഗ്രഹമൊക്കെ, പക്ഷേ നടക്കാറില്ലല്ലോ. ഇത്തവണ എന്തായാലും നോക്കിക്കോ, നമ്മൾ തന്നെ ജയിക്കും. ചക്കി, നീ വിഷമിക്കണ്ടടി. വിഷമോ? എനിക്ക് വിഷമമൊന്നുമില്ല. ഇപ്രാവശ്യം എന്തായാലും കൂക്ക റെഡി ആയിക്കോ. ഓൾക്ക് എന്തായാലും മാർക്ക് ഉണ്ടാവില്ല. എന്തായാലും നമുക്കൊരു ഫസ്റ്റ് കിട്ടും. മതിയടി പെണ്ണുങ്ങളെ, പേപ്പർ കിട്ടട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. എടി പാത്തു, നിനക്ക് നല്ല മാർക്ക് ഉണ്ടാവോ? അതെന്താടി എനിക്കൊരു സംശയം? ഞാനേ കഴിഞ്ഞ തവണ നല്ല മാർക്ക് വാങ്ങിയതല്ലേ? അത് ശരി, മാറ്റൊന്നുമില്ലല്ലേ? കഴിഞ്ഞ തവണത്തെ മാർക്ക് തന്നെയാണോ ഇപ്രാവശ്യം വാങ്ങാൻ പോണേ? അത് പിന്നെ അതിനൊന്നും മിണ്ടാതിരുന്ന. ഞാനൊക്കെ നല്ലോണം പഠിച്ചുക്കണു. എനിക്ക് എന്തായാലും ഇപ്രാവശ്യം നല്ല മാർക്ക് ഉണ്ടാവും. പൊടിമോളെ, പൊടിമോൾക്ക് നല്ല മാർക്ക് ഉണ്ടാവോ? ഒന്നും അറിയടി, പേപ്പർ കിട്ടട്ടെ, അപ്പൊ കാണാ. ഇത് കുഞ്ഞാപ്പൂ, നിനക്ക് നല്ല ധൈര്യം ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മൾ ഇത്ര കണ്ടതാ അല്ലേ കുഞ്ഞാപ്പൂ? അതൊക്കെ പോട്ടെ, ഇപ്രാവശ്യം ആരുടെ പേപ്പർ നോക്കിയിട്ടാ ഇക്രു എഴുതിയത്? ഞാനോ? നോക്കിയതേ, ഞാനൊക്കെ പഠിച്ചിട്ട് എഴുതിയതാണ് കേട്ടോ. എടാ ഇക്രുവേ, വേണ്ട വേണ്ട കേട്ടോ, എല്ലാ സത്യങ്ങളും ഒരാൾക്കറിയാട്ടോ. ആർക്ക്? ഈ അപ്പൂന്. നിന്റെ രഹസ്യങ്ങള് ഈ അപ്പൂനല്ലാതെ പിന്നെ വേറെ ആർക്കറിയാ? പൊടിമോളെ, എന്താ എന്ത് ചെറുക്കാ ഇത്? ശരിയെന്നല്ലേ ഒക്കെ എഴുതി വെച്ചിരിക്കണത്? അന്റെ പേപ്പർ നോക്കിയിട്ടാ ഞാനൊക്കെ എഴുതിയത്. അപ്പൊ അങ്ങനെ സംഭവിച്ചോ? എടി പൊടിമോളെ, ഇക്രു ഇപ്രാവശ്യം ഫസ്റ്റ് വാങ്ങോ? ഞാൻ പറഞ്ഞു കൊടുക്കും ചെറുക്ക ടീച്ചറോട്. പിന്നെ ഇതെന്ത് പറഞ്ഞെടുക്കാന്? വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മിണ്ടാതിരുന്നാ പോരാ ഇക്രു നിനക്ക്? അല്ലെങ്കിൽ 2 മാർക്കെങ്കിലും കിട്ടീന്നോ? ഇപ്രാവശ്യം ഇപ്പൊ അതും കിട്ടൂല ഇനി. പിന്നെ ഓളൊന്നും ടീച്ചറോട് പറഞ്ഞു കൊടുക്കൂല.
നല്ലോണം പഠിച്ചിട്ടാ എഴുതിയതാണ്, പഠിച്ചിട്ട്. അതൊന്നല്ല, ഇത് പറയണതേ ഞങ്ങൾ കേട്ടതാണ്. ഞങ്ങൾ എന്തായാലും ടീച്ചറോട് പറഞ്ഞു കൊടുക്കും. ഇത് അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. അതന്നെ പഠിച്ചിട്ട് വരുന്ന പരീക്ഷയ്ക്ക്, അല്ലെങ്കിൽ വേറെ വേറെ പേപ്പർ നോക്കി എഴുതിയാലേ എന്തായാലും ഞാൻ ടീച്ചറോട് പറഞ്ഞു കൊടുക്കും.
കണ്ടോ കണ്ടോ, വല്ല ആവശ്യം ഉണ്ടായിരുന്ന ഇക്രു എനിക്ക്.
നമുക്ക് എന്തായാലും രണ്ടടിയുടെ കുറവുണ്ട്. അതൊന്നും പൊടിമോള് ടീച്ചറോട് പറഞ്ഞു കൊടുക്കൂല, അല്ലേ പൊടിമോളെ? നീ പോടി ചെക്ക അവിടുന്ന്. ഓന്റെ സോപ്പിടല്, നമ്മുടെ പോലെ സോപ്പിടല്. നോക്കിക്കോ, ടീച്ചർ അങ്ങോട്ട് വരട്ടെ. കുഞ്ഞപ്പു ഒന്ന് പറയട പൊടിമോളോട്. പിന്നെ ഞാൻ പറഞ്ഞാലേ ഓളിപ്പം അങ്ങോട്ട് കേക്കും. സ്ഥിരമായിട്ട് ഉമ്മച്ചിയുടെ കയ്യിൽ വെച്ച് അടി വാങ്ങി തരുന്ന ആളാണ് ഓള്.
ഇക്രു പണി പാളി തന്നെ കേട്ടോ.
തക്രുവാവേ, എനിക്ക് പേടിയാവണോ? അതിപ്പോ ചിന്നൂസേ, നമ്മക്കൊക്കെ നല്ല മാർക്ക് ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. എടി പെണ്ണുങ്ങളെ, ഒന്ന് മിണ്ടാതിരുന്നാണ്. ഇനിയിപ്പോ നിങ്ങൾ വർത്താനം കേട്ട് വന്നിട്ട് വേണം ടീച്ചർ ചീത്ത പറയാന്. അല്ലെങ്കിൽ പേപ്പർ കിട്ടുമ്പോഴേ ചീത്ത കേൾക്കുള്ളൂ. ഇതിപ്പോ വർത്താനം പറഞ്ഞു നിന്നതിനുള്ള ചീത്തയും കൂടി കേൾക്കും. മിന്നുവാ, അതാ ചിന്നൂസേ, അങ്ങോട്ട് നോക്ക്, അത് കുറുകുറെ വന്നിക്കണു. കുറുകുറെ എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണത്? കുടുകുടെ എവിടെ? കൂടൊക്കെ എന്നെ പിന്നാലെ വരുന്നുണ്ട്. കുട്ടികള് ഒക്കെപ്പാടെ കൂടു കൂടുനോട് പേര് എന്താന്ന് ചോദിച്ചു. കുറുകുറെ ടീച്ചർ വരും, ടീച്ചർ ചീത്ത പറയും ടീച്ചർ. എന്തിനാണ് ടീച്ചർ ചീത്ത പറയുന്നത്? ആ, അത് പിന്നെ കുറുകുറെ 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 സ്കൂളിൽ ചേർത്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ ക്ലാസ്സിലേക്ക് വരാൻ പറ്റൂല. ടീച്ചർ കണ്ട് ചീത്ത പറയും. ഞങ്ങൾക്ക് പരീക്ഷ പേപ്പർ കിട്ടണമെന്നേ. അല്ലെങ്കിൽ തന്നെ ഞങ്ങൾക്ക് നാടി കിട്ടുമായിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ കുറുകുറെ ക്ലാസ്സിൽ കയറ്റി പറഞ്ഞിട്ട് അതിനുള്ള അടിയും കൂടെ ഞങ്ങൾക്ക് കിട്ടും. ഇടി അങ്ങോട്ട് നോക്കടി, ഓൽക്ക് ഒരടി കൂടുതൽ കിട്ടാനുള്ള ചാൻസ് നോക്കടി. അതെ അതെ, ടീച്ചർ ഒന്ന് വേഗം വന്നാ മതിയായിരുന്നു, അത് പോണിന് മുന്നേ. ആരടി അത്? എടി, അതന്ന് വന്നിരുന്നില്ലേ, തക്കുടുവാവയുടെ കുടുംബക്കാരനാണ്, കുടുംബക്കാരനെ. ഈ തക്കുടുവാവക്ക് കുടുംബക്കാരുണ്ടോ? പിന്നെ ഓളെ കുടുംബക്കാരാണത്. ഓലെ സ്കൂളിക്ക് പൂക്കൾ മത്സരത്തിനൊക്കെ വന്നിരുന്നു. അപ്പൊ എന്തായിരുന്നേ, തക്കുടുവാവക്കൊക്കെ അടി ഉറപ്പായി. അത് പിന്നെ എന്താന്നറിയോ, കുറുകുറെ കുറുകുറിനെ സ്കൂളിൽ ചേർത്തിട്ടില്ല. അപ്പഴേ കുറുകുറെ ക്ലാസ്സിന്റെ ഉള്ളിൽ കയറിയാലേ ടീച്ചർ ചീത്ത പറയും. അതുകൊണ്ടല്ലേ ഞാൻ അച്ഛന്റെ കടയിൽ പോയി നിന്നോന്ന് പറഞ്ഞത്. അവിടെ അച്ഛനുണ്ടല്ലോ, പിന്നെന്താ അവിടെ നിന്നാലേ? ഞങ്ങളെ ഇന്റർവെല്ലിന് അവിടെ വരുമല്ലോ. എന്നാലും ഞാന് തക്കടുവാവനും ചിന്നൂനും ഒക്കെ കാണാതെ കുറെ നേരായി നോക്കുന്നു. കുറുകുറെ, ഞങ്ങൾക്ക് അങ്ങനെ വരാൻ പറ്റൂല. ഇപ്പൊ ക്ലാസ് ടൈമാണ്, ക്ലാസ് ടൈം. ഓ, ആ ടീച്ചർ ഒന്ന് വേഗം വന്നാ മതിയായിരുന്നു. ഓല് വേഗം കുറുകുറുവിനെ പറഞ്ഞേക്കാനുള്ള പരിപാടിയാണ്. അതെ അതെ, ടീച്ചറാണെങ്കിൽ ആവശ്യമുള്ള സമയത്ത് വേഗം വരൂല്ല. അപ്പൊ ഞാന് അങ്ങട്ട് പോണോ? ഓ, എന്റെ പൊന്നാര കുറുകുറേ, ഒന്ന് വേഗം പോ, ഞങ്ങൾക്ക് ആടി കൊള്ളിക്കല്ലേ. കുടു കുടു മോനെ, ഇങ്ങോട്ട് വന്നിട്ട് എല്ലാരും കണ്ടിട്ട് ഞങ്ങള് പോയിക്കോളാം ഓപ്പന്റെ ഏർത്തിക്ക്. ഓ, വേണ്ട കുറുകുറേ, കുടുകുടേം കൂടി ഇങ്ങോട്ട് വരുമ്പക്കിനെ കുറുകുറേ ഒന്ന് വേഗം പോ. പ്ലീസ് പ്ലീസ്, ഒന്ന് പോ കുറുകുറേ, ഒന്ന് പോ. അതെ അതെ, ഞങ്ങൾക്ക് അതിനും കൂടെയുള്ള അടി കൊള്ളാൻ വയ്യ. എന്തിനാണ് ആടി കിട്ടുന്നത്? ആരാണ് ആടി തരാൻ വരുന്നത്? ഓ, Chinnu, അനക്ക് അതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? എന്തിനാ ആടി കിട്ടുന്നൊക്കെ പറഞ്ഞത്? ഇനി അതും കൂടി പറഞ്ഞു കൊടുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പൊക്ക് ഞാൻ ടീച്ചർ ഇങ്ങോട്ട് വരും. കുറുകുറേ ഒന്ന് പോ കുറുകുറേ. കുടുകുടുവിനോട് പോയി പറയേ, ഞങ്ങളെ ഇപ്പൊ വരും അങ്ങോട്ട് പറയേ. ഒന്ന് പോ പ്ലീസ്, ഒന്ന് ദയവ് ചെയ്തൊന്ന് പോ. ഞാന് പോയിക്കോളാം. ഞാന് ഇവിടെ നിന്നിട്ട് തക്കുടു വാവക്കൊന്നും ആടി കിട്ടണ്ട. ഓ, ആ ടീച്ചറെ കാണുന്നില്ലല്ലോ. മീനു, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടേ ആ കുറുകുറുവിനെ ഇവിടെ തന്നെ നിർത്താം ടീച്ചർ വരുന്നവരെ. അപ്പഴേ ടീച്ചർ വന്നാലേ അവർക്ക് എന്തായാലും നല്ല അടി കിട്ടുമല്ലോ. ആ, അത് നല്ലൊരു ഐഡിയ ആണ്. വിളിച്ചു നോക്കാടി നമുക്ക്. കുറുകുറേ, Chinnu, പണി പാളി.